സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സ്ത്രീകളൊക്കെ ദിവസം കുളിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ, കുളിക്കാറുള്ള സ്ത്രീകളെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് വരുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോസ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാ ദിവസം പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും ലൈക്കും ഷെയറിങ് കമൻറ്റൊക്കെ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് 2025 ഡിസംബർ മാസത്തിൽ ഉള്ള ഫലങ്ങളെക്കുറിച്ചാണ്, പൊതുഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജാതകമൊക്കെ വെച്ച് നിങ്ങളുടെ സമയമൊക്കെ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നോക്കുക. നമ്മൾ പൊതുഫലമായിട്ടാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നോക്കി ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്നത് വടക്കും ഭാഗത്ത് കരുനീലി മഠത്തിലെ അമ്മയ്ക്ക്, ഭദ്രകാളി അമ്മയ്ക്ക് നമ്മൾ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ നിങ്ങളെല്ലാവരും ഉള്ള പോലെ ഒന്ന് സഹകരിക്കുക. അപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് വീടുകളൊക്കെ വെക്കാനായിട്ട് നോക്കിയിട്ട് നടക്കുന്നില്ല, വാടകയ്ക്ക് എടുക്കണം, അങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ അയച്ചു തരികയും അപ്പോൾ അത് വാട്സാപ്പിൽ നാളേക്കൊന്ന് അയച്ചു തരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വേണ്ടി പൂജയൊക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങളെ വീട് പണിയാനും അല്ലെങ്കിൽ വീട് മേടിക്കാനും രോഗ ദുരിതങ്ങൾ അപകടങ്ങളൊക്കെ മാറുന്നതിനൊക്കെ വേണ്ടിയിട്ട് നല്ലതായിരിക്കും. ചെയ്യാൻ താല്പര്യമുള്ളവർ അയക്കുക. ഗൂഗിൾ പേ നമ്പർ ഞാൻ മുന്നുള്ള വീഡിയോസ് ഈ വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അയക്കുക. അപ്പോൾ ഇന്ന് പരമാവധി 2025 മാസത്തിൽ സർവ്വതല അഭിഷേകങ്ങൾ നൽകുന്ന നാളുകളെ കുറിച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ രാശിയെ കുറിച്ച് പറയുന്നുണ്ട്. മേടൻ രാശിയിലും എല്ലാം പറയുന്നുണ്ട്. ഞാനപ്പോൾ എഴുതി വെച്ചിട്ടാണ് പറയും. അപ്പോൾ മേടൻ രാശിയിൽപ്പെട്ടിട്ടുള്ള നക്ഷത്ര ജാതരെ കുറിച്ചിട്ടാണ് പറയാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതരെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ അങ്ങനെ ഓരോ മേടന്റെ ഏത് രാശിയാണോ ആ രാശി നിങ്ങളുടെ ജാതകം വെച്ച് കറക്റ്റായിട്ട് നോക്കുക. പൊതുഫലമാണ് പറയുന്നത്. മേടൻ രാശിക്കാർക്ക് ഈ മാസത്തിൽ സാമ്പത്തിക തീരുമാനം അനുകൂലമായിട്ടിരിക്കും. പല കാര്യങ്ങളിലും പലപ്പോഴും വരുമാനം ഇരട്ടിയാകുന്നൊരു ഇതുണ്ടാവാം. കൂടാതെ അമിത ചെലവുകൾ ഒഴിവാക്കുകയും ദീർഘകാല സമ്പാദ്യങ്ങൾ മുൻഗണനയും നൽകുകയും ചെയ്യേണ്ടതാണ് മേടൻ രാശിക്കാർ. അതുപോലെ ഇടവൻ രാശിപ്പെട്ടിട്ടുള്ള നക്ഷത്രക്കാരാണ് പറയുന്നത്. ഇടവൻ രാശി പലപ്പോഴും സാമ്പത്തിക സ്ഥിതി സ്ഥിരത മികച്ചതായിരിക്കും. അതുമാത്രമല്ല പലപ്പോഴും കുടുംബ ചെലവുകളൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. നേരത്തെ നടത്തിയ നിക്ഷേപങ്ങൾ മന്ദഗതിയിലായുള്ളതായിരിക്കും. അതുമാത്രമല്ല സാമ്പത്തിക മെച്ചമായിരിക്കും. എന്തെങ്കിലും വരുമാനം വർദ്ധിക്കും. ഇനിയിപ്പം മിഥുൻ രാശിനെ കുറിച്ചിട്ടാണ് പറയാം. മിഥുൻ രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. പലപ്പോഴും ബിസിനസ് നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. അമിതമായി ക്രെഡിറ്റ് നൽകുന്നത് ഒഴിവാക്കുകയോ അപകടകരമായ സാമ്പത്തിക തീരുമാനം എടുക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. കർക്കിടക രാശിപ്പെട്ടുള്ള കർക്കിടക രാശിക്കാർക്ക് ജോലി സംബന്ധമായ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല സാമ്പത്തിക മെച്ചമായിരിക്കും, മികച്ചതായിരിക്കും. ഭാവിയിലുള്ള സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. എങ്കിലും അല്പം ശ്രദ്ധിക്കണം. നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും പ്രശ്നത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ചിങ്ങം കോറിപ്പെട്ടുള്ള നക്ഷത്രജാതരെ കുറിച്ച് പറയുക. ചിങ്ങം രാശികൾക്ക് ഈ മാസത്തിൽ ക്രിയേറ്റീവായി പണം ചെലവഴിക്കുന്നു സാധിക്കുന്നു. കൂടാതെ വരുമാനം ശക്തിപ്പെടുന്നു. ആഡംബര ചെലവുകൾ വർദ്ധിക്കും. ബഡ്ജറ്റിൽ മാറ്റം വരുന്നു. അത്യാവശ്യ മാറ്റങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാവുന്ന അവസ്ഥയുണ്ടാകാം. ഇനി അടുത്തത് കന്നിരാശിപ്പെട്ട ഞാൻ പൊതുവെ വായിച്ച ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് എഴുതി വെച്ചിട്ട് നിങ്ങളോട് പറയുക കേട്ടോ. അല്ല, കന്നിരാശിപ്പെട്ട നക്ഷത്രക്കാർക്ക് പറയാം. കന്നിരാശിക്കാർക്ക് സാമ്പത്തിക മികച്ചതായിരിക്കും. ദീർഘകാലമായി പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതെല്ലാം മികച്ച മാറ്റങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് പുനഃക്രമീകരിക്കപ്പെടുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. അയാൾ പറയാൻ പോകുന്ന തുലാം രാശിയിട്ടിട്ടുള്ള നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയാം. തുലാം രാശിക്കാർ ഡിസംബർ ബിസിനസ്സിന് സംബന്ധമായി മികച്ച സമയമാണ്. ഇത് മാത്രമല്ല, പല കോണിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നു. കൂടാതെ ജീവിതശൈലി മാറ്റങ്ങൾ നിങ്ങളെ കൂടുതൽ സന്തോഷത്തിലേക്ക് എത്തിക്കും. സാധ്യമാകുന്നിടത്ത് നിന്നെല്ലാം നിങ്ങൾക്ക് സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള നക്ഷത്രത്തെക്കുറിച്ച് പറയാം. വൃശ്ചികം രാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ ശക്തമായ സാമ്പത്തിക സ്ഥിരത ഉണ്ടായിരിക്കും. പലപ്പോഴും നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ തേടിയെത്തും. സാമ്പത്തികമായി ഉണ്ടാകുന്ന മാറ്റം അത്ഭുതപ്പെടുത്തും. ദീർഘകാലമായി ആസൂത്രണം ചെയ്യുന്നത് ഇതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ ധനുരാശിപ്പെട്ട ധനുക്കൂറുകാരെ കുറിച്ചിട്ട് പറയാം. ധനുരാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ പുതിയ മാറ്റങ്ങൾ തേടിയെത്തും. അതെല്ലാം തന്നെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. സാമ്പത്തിക സമ്മർദ്ദം കുറഞ്ഞ് എന്ന് തന്നെ പറയാവുന്നതാണ്. അനാവശ്യ സമ്മർദ്ദം പല കാര്യത്തിലും ഉണ്ടായിരിക്കും. സാമ്പത്തിക സ്ഥിതിയെയും ബാധിക്കാവുന്നതാണ്. ഇനി മകരരാശിപ്പെട്ട രാശിക്കാരെ കുറിച്ച് പറയാം. മകരൻ രാശിക്കാർക്ക് സാമ്പത്തിക വളർച്ച വലുപ്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ശക്തമായ ഒരു മാസമാണ് എന്നതിൽ സംശയം വേണ്ട. കരിയർ മുന്നേറ്റത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. അതുമാത്രമല്ല, വരുമാനം ഇരട്ടിയാവുകയും ചെയ്യുന്നു. നിക്ഷേപങ്ങൾക്ക് നല്ല സമയമൊക്കെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക. ഇനി അടുത്തത് കുംഭരാശിക്കാരെ കുറിച്ചിട്ടാണ് പറയുക. കുംഭരാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ സ്ഥിരമായ വരുമാനം തുടരുന്നു. പക്ഷേ ആരോഗ്യപരമായ ബന്ധപ്പെട്ട ചിലവുകൾ വർദ്ധിക്കുന്ന സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, അനാവശ്യ കാര്യങ്ങൾ അമിതമായി ചിലവഴിക്കുന്നതിൽ ശ്രദ്ധ വേണം. മീനം രാശിപ്പെട്ടിട്ടുള്ള മീനം രാശിക്കാർക്ക് സാമ്പത്തിക മികച്ചതായിരിക്കും. പലപ്പോഴും സാമ്പത്തിക സ്ഥിരത മെച്ചപ്പെടുന്നു. എന്നാൽ കൃത്യമായ ആസൂത്രണം എല്ലാ കാര്യത്തിലും പണം പലപ്പോഴും ദീർഘകാല നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. അതീവ ശ്രദ്ധ സാമ്പത്തിക കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് 12 രാശിക്കാരെ കുറിച്ചും പറയാനുള്ള കാര്യങ്ങൾ. ഡിസംബർ മാസത്തിലുള്ള അവരുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുക. പ്രധാനപ്പെട്ട സംഭവങ്ങൾ എഴുതി വെച്ചിട്ടാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകം വെച്ച് കറക്റ്റായിട്ട് നോക്കുക. പൊതുഫലമായിട്ടാണ് പറയുന്നത്. ജാതകപ്രകാരം വ്യാഴം, ശുക്രനും ശനിയൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് സാമ്പത്തിക ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി നല്ല ജ്യോത്സ്യം കൊണ്ട് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെല്ലട്ടൺ അമർത്തുകയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ ഉപകാരം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വടക്കും ഭാഗത്ത് വരുന്ന നമ്മുടെ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി നമ്മൾ സ്ഥലം മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ ചെന്ന് സഹകരിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട് മേടിക്കാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, വീട്ടിലെ ഇതൊക്കെ പ്രശ്നം, അങ്ങനെയുള്ളവർ ഇതൊക്കെ ഒന്ന് അയച്ചു നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ. അതിന്റെ പേര് നാളൊക്കെ ഒന്ന് ആ നമ്പറിൽ തന്നെ വാട്സാപ്പിൽ ചെയ്യൂ. നിങ്ങൾ സർവ്വത്തിൽ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക.